ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോയമ്പിലെ രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുകയാണല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്നപേക്ഷിച്ചു. യേശു മനസ്സലിഞ്ഞ് കൈ നീട്ടി അവനെ തൊട്ടു. മനസ്സുണ്ട്, ശുദ്ധമാക എന്ന് പറഞ്ഞ ഉടനെ കുഷ്ഠം വിട്ടുമാറി അവന് ശുദ്ധി വന്നു. യേശു അവനെ അമർച്ചയായി ശാസിച്ചു, നോക്കൂ, ആരോടും ഒന്നും പറയരുത്. എന്നാൽ ചെന്ന് പുരോഹിതന് നിന്നെ തന്നെ കാണിച്ച് നിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടി മോശ കൽപ്പിച്ചത് അവർക്ക് സാക്ഷ്യത്തിനായി അർപ്പിക്ക എന്ന് പറഞ്ഞവനെ വിട്ടയച്ചു. അവനോ പുറപ്പെട്ട് വളരെ ഘോഷിപ്പാനും വസ്തുത പ്രസംഗിപ്പാനും തുടങ്ങി. അതിനാൽ യേശുവിന് പരസ്യമായി പട്ടണത്തിൽ കടപ്പാൻ കഴിയായ്കകൊണ്ട് അവൻ പുറത്ത് നിർജ്ജന സ്ഥലങ്ങളിൽ പാർത്തു. എല്ലായിടത്തു നിന്നും ആളുകൾ അവൻ്റെ അടുക്കൽ വന്നുകൂടി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം ഈ വചനം ധ്യാനിക്കുന്നത് ഒരു കുഷ്ഠരോഗിയുടെ ജീവിതത്തെക്കുറിച്ചാണ്. ഒരു സ്പർശനത്തിലൂടെ ഒരു മാറ്റമുണ്ടായി. കുഷ്ഠം പണ്ടത്തെ കാലത്ത് ഒരു രോഗം മാത്രമല്ല, അതൊരു ഒറ്റപ്പെടുത്തലും ലജ്ജയും വേദനയുമായിരുന്നു. അവൻ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവനായി. എന്നാൽ അവൻ യേശുവിനെ സമീപിച്ചു. അവൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധീകരിക്കുക. ഇത് സംശയത്തിൻ്റെ വാക്കല്ല, ഇതൊരു വിശ്വാസത്തിൻ്റെ വാക്കാണ്. അവൻ പറയുന്നുണ്ട്, നിനക്ക് കഴിയും, അതിലവന് സംശയമില്ല. പക്ഷേ നിനക്ക് മനസ്സുണ്ടോ എന്നാണ് കർത്താവ് ചോദിച്ചത്. ഇന്ന് നമ്മുടെയൊക്കെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ: കർത്താവേ, നിനക്ക് കഴിയും, എനിക്കായി നീ ഇത് ചെയ്യണമേ, നിൻ്റെ ഹിതം പോലും എന്നെ നടത്തണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല, നിൻ്റെ ഹിതത്തിനൊത്തവണ്ണം നീ എന്നെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. യേശുവിൻ്റെ കരുണയുടെ സ്പർശം നമുക്കിതിൽ കാണുവാനായിട്ട് സാധിക്കും. വചനത്തിൽ പറയുന്നത് യേശു അവനെ തൊട്ടു എന്നാണ്. അന്നത്തെ നിയമപ്രകാരം കുഷ്ഠരോഗിയെ തൊടുന്നത് ഒരു അശുദ്ധിയായിരുന്നു. പക്ഷേ യേശു നിയമത്തെക്കാൾ അവിടെ മനുഷ്യനെ കണ്ടു. ഇന്ന് നിനക്ക് ആരും അടുത്തു വരുന്നില്ലേ? എല്ലാവരും നിന്നെ തെറ്റിദ്ധരിക്കുകയാണോ? എങ്കിലും അതൊന്നും നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. യേശു നിന്നെ തൊടാൻ അവിടുന്ന് തയ്യാറാണ്. അവൻ്റെ സ്പർശനം രോഗത്തെയും പാപത്തെയും ഒറ്റപ്പെടുത്തലിനെയും നീക്കുവാനായിട്ട് സാധിക്കും. ഉടനെ അവന് കുഷ്ഠം മാറി എന്നാണ് പറയുന്നത്. യേശുവിൻ്റെ വാക്കിൽ ശക്തിയുണ്ട്. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറും. നമ്മുടെ ജീവിതത്തിൽ നീണ്ടു നിൽക്കുന്ന പ്രശ്നങ്ങൾ, വിഷമങ്ങൾ എന്തെല്ലാമായിക്കൊള്ളട്ടെ, ഒരു നിമിഷം കൊണ്ട് കർത്താവിനത് മാറ്റുവാനായിട്ട് സാധിക്കും.
യേശു അവനോട് പറഞ്ഞത് അനുസരണത്തിൻ്റെ ഒരു പാഠമാണ്. ആരോടും പറയരുതെന്ന് പറഞ്ഞു. പക്ഷേ അവൻ എല്ലായിടത്തും അവിടെ പ്രസിദ്ധീകരിച്ചു. നന്മ കിട്ടിയപ്പോൾ അവൻ ആ അനുസരണം പോലും മറന്നുപോയി. അനുസരണം എപ്പോഴും അത്ഭുതത്തെക്കാളൊരു പ്രധാനമാണ്. പ്രിയരെ, നമ്മൾ ഓരോരുത്തർക്കും ഒരു കുഷ്ഠമുണ്ടായേക്കാം. അത് പാപം, വേദന, ഒറ്റപ്പെടൽ, നിരാശ എന്നിവ എന്തെങ്കിലുമൊക്കെ ആകാം. ഇന്ന് നമ്മൾക്ക് യേശുവിൻ്റെ മുന്നിൽ മുട്ടുകുത്താം. കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ അവനവിടുന്ന് മറുപടി നമുക്ക് തരും. എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകാം. കർത്താവിന് കഴിയും എന്ന് നാം അവിടുന്ന് വിശ്വസിക്കുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അശുദ്ധിയും നീക്കി നമ്മെ ശുദ്ധീകരിക്കുവാനായിട്ട് ദൈവം അവിടുന്ന് ഇടയാക്കട്ടെ. ആമേൻ.